തിന്നാൻ വേണ്ടി ജീവിക്കാണോ അതോ ജീവിക്കാൻ വേണ്ടി തിന്നാണോ? നിങ്ങളുടെ ഐഡിയോളജിയിൽ ഏതാണ് ശരി? അക്കോർഡിംഗ് ടു മീ, എനിക്ക് നല്ല ഫുഡൊക്കെ കഴിച്ച് നല്ലപോലെ എൻജോയ് ചെയ്ത് ജീവിക്കണം എന്ന് ആഗ്രഹമുള്ള ആളാണ്. ഫോർ എക്സാമ്പിൾ, ഈ സ്ക്രീനിൽ കാണുന്ന ചോക്ലേറ്റ് ബ്രൗണിയും അതുപോലെ കുനാഫയൊക്കെ നമ്മുടെ കസിന്റെ ബർത്ത്ഡേക്ക് ആളുടെ അമ്മ സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാക്കിയ ഡെസേർട്സ് ആണ് കേട്ടോ. അപ്പോൾ ചിലവർക്ക് തോന്നാം ഒരു ബർത്ത്ഡേ ആയിട്ട് ഇത്രയധികം ഷുഗറൊക്കെ കഴിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന്. അങ്ങനെയുള്ളവരോടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഞാനും എനിക്ക് ചുറ്റുമുള്ള കുറച്ച് പേരും ഭയങ്കരമായിട്ട് നല്ല ഫുഡും നല്ല കമ്പനിയൊക്കെ എൻജോയ് ചെയ്യുന്ന ആൾക്കാരാണ്. അതൊക്കെ പോട്ടെ, നമുക്ക് ഇന്നത്തെ കാര്യപരിപാടിയിലേക്ക് കടക്കാം. ഇതാണ് ഞങ്ങളൊക്കെ സ്നേഹത്തോടെ മന്നാടി എന്ന് വിളിക്കുന്ന നമ്മുടെ ബർത്ത്ഡേ ബോയ്. എന്റെ കുഞ്ഞനിയനായതുകൊണ്ട് പറയുന്നതല്ല, ആളൊരു രസികൻ തന്നെയാണ്. അങ്ങനെ നമ്മുടെ കുട്ടിക്ക് വേണ്ടി നമ്മൾ വളരെ സഡൻ ആയിട്ട് ഒരു ബർത്ത്ഡേ പരിപാടി പ്ലാൻ ചെയ്തതാണ് കേട്ടോ. കുനാഫിയൊക്കെ എക്സ്ട്രാഓർഡിനറി ടേസ്റ്റ് ആയിരുന്നു. ആൻഡ് ഡിന്നറിനായിട്ട് ആന്റി സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നല്ല കിഡിലൻ ചിക്കൻ ബിരിയാണിയും ആൻഡ് അതിന്റെ സൈഡ് ഡിഷസ് ആയിരുന്നു. ആൻഡ് നമ്മുടെ പരിപാടി ഒന്നുകൂടി കളറാക്കിയത്
എന്നിൽ വന്നു പനി നീർമണം തൂവുമെൻ.